മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ വേഷം നാടകത്തിൽ 150 വേദികളിൽ അവതരിപ്പിച്ച കലാകാരൻ മൂവാറ്റുപുഴയിലുണ്ട്. muvattupuzha പെരിങ്ങഴ സ്വദേശി സതീശൻ മൂവാറ്റുപുഴയാണ് അച്യുതാനന്ദന്റെ ശബ്ദവും രൂപവും വേദിയിൽ എത്തിച്ചത്. ജനനായകൻ എന്ന നാടകത്തിലാണ് അദ്ദേഹം VSന്റെ വേഷം അവതരിപ്പിച്ചത്.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ വേദികളിൽ അവതരിപ്പിച്ച കലാകാരൻ മൂവാറ്റുപുഴയിലുണ്ട്. muvattupuzha പെരിങ്ങഴ സ്വദേശി സതീശൻ മൂവാറ്റുപുഴയാണ് VSനെ 150 വേദികളിൽ നാടക കഥാപാത്രമായി അവതരിപ്പിച്ചത്.
ഞാൻ ആലപ്പുഴയിലെ വേലിക്കകത്തി ശങ്കരൻ മകനായി ജനിച്ചുകൊണ്ട് അച്യുതാനന്ദൻ എന്ന ഞാൻ പുന്നപ്രയിലെ കർഷക തൊഴിലാളികളുടെ ലോകത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള സമര പോരാട്ടങ്ങളിൽ കൃഷ്ണപിള്ളയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ പാർട്ടിയിലേക്ക് വന്നത്. അന്നത്തെ കാലത്ത് രാമങ്കരി പോലുള്ള കുട്ടനാടൻ പ്രദേശങ്ങളിലെ കർഷകരെ സംഘടിപ്പിക്കുക എന്നുള്ള ദൗത്യം AKG എന്നെയാണ് ഏൽപ്പിച്ചത്.
കൊച്ചിൻ സംഘയുടെ ആഭിമുഖ്യത്തിൽ EK നായനാരുടെ ഇതിഹാസ സൂചകമായ ജീവിതത്തെ ആസ്പദമാക്കി അവതരിപ്പിച്ച നാടകമാണ് ജനനായകൻ. 2004 സെപ്റ്റംബർ 23-നാണ് എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ ജനനായകന്റെ ഉദ്ഘാടനം നടന്നത്. VS അച്യുതാനന്ദനാണ് നാടകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനത്തിന് 2 ദിവസം മുൻപ് Perumbavoor സീമ ഓഡിറ്റോറിയത്തിൽ നടന്ന ഫൈനൽ റിഹേഴ്സൽ ക്യാമ്പിൽ അദ്ദേഹം വന്നത് സതീശൻ ഓർത്തെടുക്കുന്നു. 3 മണിക്കൂർ ദൈർഘ്യമുള്ള നാടകം മുഴുവനായി കണ്ടതിന് ശേഷമാണ് VS മടങ്ങിയത്. സതീശന് 28 വയസ്സുള്ളപ്പോഴാണ് VSന്റെ വേഷം അവതരിപ്പിച്ചത്.
ഈ വേഷം ചെയ്യാൻ എന്നെ തിരഞ്ഞെടുക്കാൻ കാര്യം, ആ സമയത്ത് EK Nayanar സഖാവിൻ്റെ ശബ്ദം ഞാൻ തുടർച്ചയായിട്ട് 7 മണിക്കൂർ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സംസാരിച്ചു. അങ്ങനെ പാർട്ടി തലങ്ങളിലൊക്കെ അത് ചർച്ചാ വിഷയമായി. ഇത് പാർട്ടിയുടെ നാടായതുകൊണ്ട് എന്നെ പങ്കെടുപ്പിക്കാനായി തീരുമാനിച്ചു. മറ്റു പല വേഷങ്ങളാണ് ഉദ്ദേശിച്ചത്. VSൻ്റെ വേഷം ചെയ്യാൻ VS rehearsal കാണാൻ വന്ന ദിവസം രാവിലെ കുറേ അധികം ആളുകൾ വന്നു. അവരൊക്കെ മിമിക്രി കാണിക്കുന്നതുകൊണ്ട് അവർ അവസാനം എന്നെ അവതരിപ്പിക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ഞാൻ ആ വേഷം ഏറ്റെടുത്തു. VS വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണത് മുന്നോട്ട് പോയത്.
മൊത്തം നാടകം അദ്ദേഹം കണ്ടോ?
3.5 മണിക്കൂർ നാടകം കണ്ടിട്ടാണ് പോയത്. നാടകം ഒരു നല്ലൊരു നാടകപ്രേമിയും കൂടിയാണ്.
നല്ല അഭിപ്രായം.
150-ൽ പരം 150 സ്റ്റേജുകൾ കളിച്ചു, കേരളം മൊത്തം കളിച്ചു. തിരുവനന്തപുരത്തും അദ്ദേഹം നാടകം കാണാൻ കാർത്തിക തിരുനാൾ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു.
പീരപ്പൻകോട് മുരളിയാണ് നാടകം സംവിധാനം ചെയ്തത്. നിരവധി ആളുകൾ VSന്റെ വേഷം ചെയ്യാനായി എത്തിയെങ്കിലും സതീശനെയാണ് തെരഞ്ഞെടുത്തത്. നാടകത്തിൽ മറ്റ് 4 വേഷങ്ങളും സതീശൻ ചെയ്തിരുന്നു. ഏറ്റവും സമർത്ഥനായ കമ്മ്യൂണിസ്റ്റിനെയാണ് കേരളത്തിന് നഷ്ടമായിരിക്കുന്നതെന്ന് സതീശൻ പറഞ്ഞു.
കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളും വളരെ ദുഃഖത്തോടെ കാണുന്ന ഒന്നാണല്ലോ. അത്രയധികം സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കർക്കശക്കാരനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് VS എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്.
ഇ കെ നായനാരുടെ ശബ്ദത്തിൽ 7 മണിക്കൂർ തിരുവനന്തപുരത്ത് തുടർച്ചയായി പ്രസംഗിച്ചിട്ടുള്ള ആളാണ് സതീശൻ. അതേപോലെ തന്നെ വി.എസിന്റെ ശബ്ദവും ആലപ്പുഴയിലെ ഏതെങ്കിലുമൊരു വേദിയിൽ തുടർച്ചയായി അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് വി.എസിന്റെ ആകസ്മികമായ മരണമെന്ന് സതീശൻ പറഞ്ഞു.
ഞാൻ ഇ കെ നായനാർ സഖാവിൻ്റെ ശബ്ദം 7 മണിക്കൂർ പറഞ്ഞതുപോലെ തന്നെ സഖാവ് VSൻ്റെ ശബ്ദം 7 മണിക്കൂർ പുന്നപ്രയിൽ ആലപ്പുഴ ഭാഗത്ത് പറയാൻ ആഗ്രഹിച്ചിരിക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോഴാണ് ഇപ്പോൾ ഈ സംഭവം VS മരണപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് VSൻ്റെ വോയിസാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
കുടുംബപരമായി തന്നെ കമ്മ്യൂണിസത്തോടും വി.എസിനോടുമുള്ള തികഞ്ഞ ഒത്തുപോകലാണ് സതീശന്റേത്.
കുടുംബം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇപ്പോൾ അച്യുതാനന്ദനുണ്ട്. കുടുംബത്തിലെ അനിയൻ്റെ മകനാണ്. അനിയൻ്റെ മകൻ്റെ പേര് VS Achuthanandan എന്നാണ്. അവൻ്റെയും മക്കളുടെ ഇനിഷ്യൽ VS ആയതുകൊണ്ട് അവന് രണ്ടാമത് ആൺകുട്ടി ഉണ്ടായപ്പോൾ VS എന്ന ഇനിഷ്യൽ ഉള്ളത് കൊണ്ട് അച്യുതാനന്ദൻ പേരിട്ടു. ആലുവ പാലസിൽ വെച്ച് അദ്ദേഹം തന്നെ ഹരിശ്രീ എഴുതി.
സതീശന്റെ അനിയന്റെ മകന്റെ പേരും വി.എസ്. അച്യുതാനന്ദൻ എന്നാണ് ഇട്ടിരിക്കുന്നത്. ഈ കുട്ടിയെ ആലുവയിൽ എഴുത്തിനിരുത്തിയതും വി.എസ്. അച്യുതാനന്ദനാണെന്ന് സതീശൻ ഓർത്തെടുക്കുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.